മല്ലപ്പള്ളി യുണൈറ്റഡ് ക്രിസ്ത്യൻ കൺവെൻഷന്റെ സമാപന ദിവസം രാവിലത്തെ യോഗം ഏറെ ശ്രദ്ധേയമായി. വിവിധ ഇടവകകളിൽ നിന്നെത്തിയ നൂറുകണക്കിന് വിശ്വാസികൾ റമ്പാൻ സാം ടി കോശിയുടെ പ്രഭാഷണം ശ്രദ്ധിക്കുവാൻ എത്തി.
മല്ലപ്പള്ളി യുണൈറ്റഡ് ക്രിസ്ത്യൻ കൺവെൻഷൻ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ നടന്ന യോഗത്തിൽ വിവിധ പള്ളികളിലെ ആരാധന കഴിഞ്ഞെത്തിയ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. റവറന്റ് സാം ടി കോശി മുഖ്യ സന്ദേശം നൽകി.
Whatever genre of literature you read, whether it is philosophy or it is psychology or it is anthropology, still Bible stands out. അതുകൊണ്ട് ഈ പുസ്തകം വായിക്കുവാനും ഈ പുസ്തകം പഠിക്കുവാനും ഈ പുസ്തകം മനസ്സിലാക്കുവാനും ശ്രമിക്കുന്നതിന് ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. ഇത് വായിക്കുന്നതും വായിച്ചു കേൾക്കുന്നവനും വായിക്കുന്നവനും അത് ചുമന്നവനും അത് ഭവനത്തിൽ വെച്ചവനും അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞതിൻ്റെ തലമുറയാണ് മല്ലപ്പള്ളി. അത് മറന്നു പോകരുത്. ജോർജ് മാത്തനച്ഛനെ നിങ്ങൾ പഠിക്കണം. ജോർജ് മാത്തനച്ഛൻ്റെ ചരിത്രം പഠിക്കണം. ഈ ദേശത്തെക്കുറിച്ച് പഠിക്കണം. കല്ലൂപ്പാറ പള്ളിയെക്കുറിച്ച് പഠിക്കണം. ഇവിടെയുള്ള എല്ലാ ദേവാലയങ്ങളെയും കുറിച്ച് പഠിക്കണം. വൈ എം സി എ പ്രസ്ഥാനവും ചിൽഡ്രൻസ് വെക്കേഷൻ ബൈബിൾ സ്കൂൾ പ്രസ്ഥാനവും ഒക്കെ ആരംഭിച്ചത് ഇവിടുന്നാണ് എന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടെ ഓർക്കണം. എന്ന് മാത്രമല്ല, പൂനെയിലും ഡൽഹിയിലും രജിസ്റ്റേർഡ് ആയിരിക്കുന്ന പല എൻ ജി ഒസിൻ്റെയും മെയിൻ ആൾക്കാർ ഇവിടെ നിന്നുള്ളവരാണെന്നുകൂടെ ഓർക്കണം. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട ഈ ദേശത്ത് ഉപ്പാപ്പൻ്റെ മണ്ടേ തഴമ്പൊട്ടായിട്ട് എനിക്ക് ഗുണമില്ലെന്നൂടെ ഓർക്കണം. എൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും എന്നോട് ചോദിക്കണം.
Convention president reverend Shaji M Johnson അധ്യക്ഷത വഹിച്ചു. റവറന്റ് ബിജു ജോർജ്, പി ബാബു ഉമ്മൻ, അമ്മുക്കുട്ടി വർഗീസ്, ഡാനിയ സൂസൻ ഉമ്മൻ എന്നിവർ പ്രസംഗിച്ചു. കൺവെൻഷന് മുന്നോടിയായി മുപ്പതിൽ പരം ഗായക സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗാനങ്ങൾ ആലപിച്ചു.